രണ്ടത്താണി പൂവൻചിന കോൺഗ്രസ് കമ്മിറ്റി പത്ത് പ്ലസ് ടു പരീക്ഷകളിൽ പ്രദേശത്തു നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചടങ്ങിൽ മുതിർന്നവർക്ക് ഖദർ തുണിയും നൽകി. കോട്ടയ്ക്കൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉപാധ്യക്ഷൻ പൂക്കയിൽ മാനു പരിപാടി ഉദ്ഘാടനം ചെയ്തു. അബ്ദു തെക്കരകത്ത് അധ്യക്ഷനായി.
പോകേണ്ട ഒരു അമ്പലത്തിൽ പോകാനൊരു പ്രയാസം ഇവിടെ ഇല്ല. ചർച്ചിൽ പോകേണ്ട ചർച്ചിൽ പോകാനുള്ള ഒരു പ്രയാസമില്ല. ഒന്നിനും ഞാൻ പോകുന്നില്ല, എനിക്കതൊന്നും വേണ്ട, ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പോലും ആരും അതിനെ എതിർക്കാനുമില്ല.
ഓൾ കേരള പെയിന്റേഴ്സ് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദു രണ്ടത്താണി മുതിർന്നവർക്കുള്ള ഖദർ തുണികൾ കൈമാറി. സി പി അബ്ദുറഹ്മാൻ, കെ കുഞ്ഞമ്മു, അവറാൻ ഹാജി ബാവപ്പടി, കെ രായിൻ, ഹുസൈൻ ചെരട എന്നിവർ സംസാരിച്ചു. K T Gafoor, K K Rayankutty, Saidalvi Koyathangal, K Ussan എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.